ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 25/10/2025 നടന്ന 10th level preliminary stage 1 എക്സാമിനേഷൻ്റെ GK part നോക്കാം. വീഡിയോയിലേക്ക് പോകാം. 1. താഴെ പറയുന്നവയിൽ മത്സ്യ ഇനത്തിൽ പെടാത്തവ ഏത്? ആൻസർ ഓപ്ഷൻ എ ചെമ്മീൻ. 2. ലോകത്തിലെ ആദ്യത്തെ 6G പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം? Answer option C China. 3. ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രതിഭാസത്തിന്റെ പേര്? ആൻസർ ഓപ്ഷൻ ബി വിസരണം. 4. 2022 ഫിഫ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായവ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ബി 1, 2, 4. അർജന്റീന മൂന്നാമതും കപ്പ് നേടി. പ്ലെയർ ഓഫ് the ടൂർണമെന്റായി മെസ്സി തിരഞ്ഞെടുക്കപ്പെട്ടു.
കിലിയൻ എംബാപ്പെ ഗോൾഡൻ ബൂട്ട് നേടി.
5. കേരളത്തിലെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളെക്കുറിച്ച് പഠനം നടത്തുന്ന agency? Answer option C ANERT. 6. Cricket bat നിർമ്മിക്കുന്നത് ഏത് മരത്തിന്റെ തടി കൊണ്ടാണ്? ആൻസർ ഓപ്ഷൻ എ വില്ലോ മരം. 7. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി? Answer option B K Kelappan. 8. Lottery ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമേത്? Answer option C Keralam. 9. Gandhiji പങ്കെടുത്ത സമരങ്ങൾ കാലഗണനാക്രമത്തിൽ പട്ടികപ്പെടുത്തുക. ആൻസർ ഓപ്ഷൻ ഡി 2, 3, 4, 1. എങ്ങനെയാണ് വരുന്നത്? ചമ്പാരൻ സത്യാഗ്രഹം, ചൗരി ചൗരാ സമരം, നിസ്സഹകരണ സമരം, ക്വിറ്റ് ഇന്ത്യ സമരം. 10. ജലത്തിലൂടെ പകരുന്ന ഒരു വൈറസ് രോഗം? ആൻസർ ഓപ്ഷൻ സി മഞ്ഞപ്പിത്തം. 11. ഉഷ്ണമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? Answer option B Goa. 12. Baralacha La ചുരം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? Answer option A Himachal Pradesh. 13. Jaintia കുന്ന് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Answer option C Meghalaya. 14. Guruvayur സത്യാഗ്രഹം ഏത് വർഷത്തിലാണ് നടന്നത്? ആൻസർ ഓപ്ഷൻ സി 1931. 15. ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരായിരുന്നു? Answer option C Sardar Vallabhbhai Patel. 16. Mahatma Gandhi 1931 ആരംഭിച്ച മാസികയുടെ പേര് എന്തായിരുന്നു? Answer option A Young India.
17. നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നത് ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിലാണ് പറയുന്നത്? ആൻസർ ഓപ്ഷൻ ബി, ആർട്ടിക്കിൾ 14. 18. ഏത് വർഷത്തിലാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട് ഫ്രാൻസിന്റെ കിരീടധാരിയായത്? ആൻസർ ഓപ്ഷൻ ബി, 1804. 19. കാർഡമം കുന്ന് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Answer option A, Keralam. 20. Nathula ചുരം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Answer option A, Sikkim. 21. വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന പ്രഖ്യാപനത്തോടെ ആലുവായിൽ സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ സാമൂഹിക പരിഷ്കർത്താവ് ആര്? Answer option D, Sreenarayana Guru. 22. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭമായ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണ ജാഥ സംഘടിപ്പിച്ചതാര്? Answer option B, Mannath Padmanabhan. 23. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ലോക്തകിൽ സ്ഥിതി ചെയ്യുന്ന ചലിക്കുന്ന ദേശീയ ഉദ്യാനം ഏത്? Answer option A, Keibul Lamjao. 24. ദക്ഷിണേന്ത്യയിൽ പല്ലവരുടെ കാലത്ത് രൂപപ്പെട്ട ക്ഷേത്ര നിർമ്മാണ ശൈലി ഏതു പേരിൽ അറിയപ്പെടുന്നു? ആൻസർ ഓപ്ഷൻ സി, ദ്രാവിഡ ശൈലി. 25. മടക്കു പർവ്വതങ്ങളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ എ, ഒന്നു മാത്രം. സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദ ഫലമായി ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപം കൊള്ളുന്നു. 26. തൊഴിൽ പങ്കാളിത്തത്തിലും വരുമാനത്തിലുമുള്ള ലിംഗപദവി വ്യത്യാസങ്ങളുടെ കാരണങ്ങളെക്കുറിച്ച് ഗവേഷണ പഠനം നടത്തുകയും 2023 സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം നേടുകയും ചെയ്ത വനിത ആര്? Answer option B, Claudia Goodwill. 27. ധാതുക്കളുടെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏത്? ആൻസർ ഓപ്ഷൻ സി, ചോട്ടാ നാഗപൂർ പീഠഭൂമി. 28. ചോളന്മാരുടെ തലസ്ഥാനമായ തഞ്ചാവൂരിൽ സ്ഥിതി ചെയ്യുന്നതും യുനെസ്കോ ലോക പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുള്ളതുമായ ലോക പ്രശസ്ത ക്ഷേത്രം ഏത്? ആൻസർ ഓപ്ഷൻ എ, ബൃഹദീശ്വര ക്ഷേത്രം. 29. ദാരിദ്ര്യ ലഘൂകരണവും സ്ത്രീകളുടെ സാമ്പത്തിക ഉയർച്ചയും ലക്ഷ്യമിട്ട് 1998 മെയ് 17-ന് ആരംഭിച്ച ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ഏത്? Answer option B, Kudumbashree.
30. 1996 March 14-ന് നിലവിൽ വന്ന കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സണായ കവിയത്രി ആര്? Answer option C Sugathakumari. 31. ഹൈക്കോടതികൾക്ക് റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരം നൽകിയിട്ടുള്ള ഭരണഘടനാ വകുപ്പ് ഏത്? ആൻസർ ഓപ്ഷൻ എ അനുച്ഛേദം 226. 32. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദമാണ് നിയമത്തിന് മുന്നിലുള്ള സമത്വം നൽകുന്നത്? ആൻസർ ഓപ്ഷൻ ബി അനുച്ഛേദം 14. 33. സർക്കാർ ഉദ്യോഗസ്ഥരോട് തങ്ങളുടെ കടമ നിർവഹിക്കാൻ നിർബന്ധിക്കുന്ന writ? Answer option C mandamus. 34. Indian മൗലിക കടമകൾ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? Answer option A Swaran Singh committee. 35. Indian ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ അനുച്ഛേദം 51A. 36. ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ആൻസർ ഓപ്ഷൻ ബി ഡിസംബർ 10. 37. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ആക്ടിംഗ് ചെയർപേഴ്സൺ ആരാണ്? Answer option D Shrimati Vijayabharathi Sayani. 38. ത്രിവർണ പതാക ഇന്ത്യയുടെ ദേശീയ പതാകയായി അംഗീകരിച്ചത് എന്നാണ്? ആൻസർ ഓപ്ഷൻ എ 1947 ജൂലൈ 22. 39. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാരാണ്? Answer option D Bankim Chandra Chatterjee. 40. Rabindranath Tagore ബംഗാളിൽ സ്ഥാപിച്ച സർവകലാശാലയുടെ പേര് എന്താണ്? Answer option B Visvabharati. 41. 1888 അരുവിക്കരയിൽ ശിവപ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ്? Answer option B Sreenarayana Guru. 42. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം? Answer option C Eravikulam. 43. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? ആൻസർ ഓപ്ഷൻ ഡി വേമ്പനാട്ട് കായൽ. 44. കേരളത്തിൽ നിന്നും ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത വനിത? Answer option B PT Usha. 45. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ ഏത് നദിയിലാണ്? Answer option A Muthirapuzha. 46. നീലവിപ്ലവം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ ബി മത്സ്യം. 47. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ volunteer captain? Answer option C AK Gopalan.
48. കേരളത്തിലെ ഏറ്റവും ആഴമുള്ള തുറമുഖം? ആൻസർ ഓപ്ഷൻ ഡി വിഴിഞ്ഞം. 49. കേരളത്തിലെ ആദ്യത്തെ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം? Answer option A Kumbalangi. 50. ആധുനിക കാലത്തെ അത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? ആൻസർ ഓപ്ഷൻ സി ക്ഷേത്രപ്രവേശന വിളംബരം. 51. കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്നറിയപ്പെട്ടത് ആര്? ആൻസർ ഓപ്ഷൻ സി ചട്ടമ്പി സ്വാമികൾ. 52. 54ാമത് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ വ്യക്തി? Answer option A Mithun Chakraborty. 53. English East India കമ്പനിക്കെതിരെ നടന്ന കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപം? ആൻസർ ഓപ്ഷൻ ഡി ആറ്റിങ്ങൽ കലാപം. 54. പൊയ്കയിൽ യോഹന്നാനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ആൻസർ ഓപ്ഷൻ സി 2ഉം 4ഉം. ഏതൊക്കെയാ? കുമാരഗുരുദേവൻ എന്ന പേരിൽ അറിയപ്പെട്ടു. അയിത്ത ജാതിക്കാർക്കായി തിരുവിതാംകൂറിൽ സർക്കാർ അനുമതിയോടെ ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം തുടങ്ങി. 55. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവോർജ ബാലിസ്റ്റിക് അന്തർവാഹിനി? Answer option C INS Arighaat. 56. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ബി 2ഉം 4ഉം. VT Bhattathiripad Yogakshema Sabha, Pandit KP Karuppan Araya Samajam. 57. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനം ഇതാണ് എന്ന് ശ്രീനാരായണ ഗുരു രേഖപ്പെടുത്തിയത് എവിടെ? ആൻസർ ഓപ്ഷൻ ഡി അരുവിപ്പുറം ക്ഷേത്രം. 58. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായി കേരളത്തിൽ ആദ്യമായി ഉപ്പ് കുറുക്കൽ സമരം നടന്ന സ്ഥലം? Answer option A Payyanur. 59. സ്വാതന്ത്ര്യാനന്തരം ഒരു ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി 2 മെഡലുകൾ നേടുന്ന ആദ്യ താരം? Answer option B Manu Bhaker. 60. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നും ഭാരത കേസരി എന്നും അറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ്? Answer option C Mannath Padmanabhan. 61. താഴെ തന്നിരിക്കുന്നവയിൽ ഏത് സസ്യവിഭാഗത്തിൽ പെടുന്നതാണ് Riccia? Answer option B Bryophyta.
62. മനുഷ്യന്റെ പൂർണ്ണകാല ഗർഭത്തിന്റെ കാലയളവ് എത്രയാണ്? ആൻസർ ഓപ്ഷൻ സി, 270 മുതൽ 280 ദിവസം. 63. തന്മാത്രാ തലത്തിൽ ജീവികളെ തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്ന സാങ്കേതിക വിദ്യ ഏതു പേരിൽ അറിയപ്പെടുന്നു? Answer option A, DNA barcoding. 64. താഴെ പറയുന്നവയിൽ ഏത് ഹോർമോണാണ് കൃത്യമായ പ്രജനന കാലഘട്ടത്തിലുള്ള ജീവികളിൽ ലൈംഗിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്? Answer option D, melatonin. 65. താഴെ തന്നിരിക്കുന്നവയിൽ മനുഷ്യനിൽ സെർവിക്കൽ ക്യാൻസറിന് കാരണമാകുന്ന വൈറസ് ഏതാണ്? Answer option C, human papilloma virus. 66. കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ആരോഗ്യക്ഷേമ പരിപാടി ഏത്? ആൻസർ ഓപ്ഷൻ സി, അനുയാത്ര. 67. ഡയോക്സിനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിച്ച് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയുത്തരം തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ഡി, പ്രസ്താവനകൾ എല്ലാം ശരിയാണ്. ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? വിഷാംശമുള്ളതും പരിസ്ഥിതി മലിനീകരണം ഉണ്ടാകുന്നതുമായ രാസവസ്തുവാണ് ഡയോക്സിൻ. കൊഴുപ്പ് കലകളിൽ സംഭരിക്കപ്പെടുന്നു. വ്യാവസായിക പ്രക്രിയകളുടെ ഉപോൽപ്പന്നങ്ങളാണിവ. മനുഷ്യരിൽ ഹോർമോൺ വ്യവസ്ഥയ്ക്ക് തകരാർ ഉണ്ടാക്കുന്നതിനും ക്യാൻസറിനും കാരണമാകുന്നു. 68. താഴെ തന്നിരിക്കുന്നവയിൽ കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ഗുണമേന്മയുള്ള കൂണിനം ഏത്? Answer option A, Bhima. 69. അസ്ഥികളുടെ ശരിയായ വളർച്ചയ്ക്കും കേടുപാടുകൾ പരിഹരിക്കുന്നതിനും സഹായകമായ സവിശേഷ കോശങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി, ഓസ്റ്റിയോബ്ലാസ്റ്റുകൾ. 70. വിറ്റാമിൻ B12-ന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? Answer option C, megaloblastic anaemia. 71. പ്രോട്ടോണുകളും ന്യൂട്രോണുകളും നിർമ്മിച്ചിരിക്കുന്നത് ക്വാർക്കുകൾ എന്ന കണികകൾ കൊണ്ടാണ്. ഒരു അപ് ക്വാർക്ക് +2/3 E charge ഉള്ളതും ഒരു ഡൗൺ ക്വാർക്ക് -1/3 E charge ഉള്ളതുമാണ്. ഇവിടെ ഇ ഇലക്ട്രോണിന്റെ ചാർജാണ്. എങ്കിൽ പ്രോട്ടോണിന്റെയും ന്യൂട്രോണിന്റെയും ക്വാർക്ക് സംയോജനം ആകാൻ സാധ്യതയുള്ളത് ഏത്? ആൻസർ ഓപ്ഷൻ എ, പ്രോട്ടോൺ 2 up quark 1 down quark, neutron 1 up quark 2 down quark. 72. Hydrogen oxygen fuel സെല്ലിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനോടൊപ്പം ലഭിക്കുന്ന ഉപോൽപ്പന്നം ഏത്? ആൻസർ ഓപ്ഷൻ സി, ജലം.
73. 6 കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്നും ഉപരിതലത്തിലേക്കും അവിടെ നിന്ന് ചന്ദ്രന്റെ ഉപരിതലത്തിലേക്കും കൊണ്ടുപോകുന്നു. വസ്തുവിന്റെ മാസിലുണ്ടാകുന്ന വ്യത്യാസം എന്ത്? ആൻസർ ഓപ്ഷൻ ഡി, എല്ലായിടത്തും 6 കിലോഗ്രാം. 74. താഴെ തന്നിരിക്കുന്നവയിൽ ഊർജത്തിന്റെ യൂണിറ്റ് അല്ലാത്തത് ഏത്? Answer option C, joule per second. 75. സാധാരണയായി നാം ഉപയോഗിക്കുന്ന താപനില സ്കെയിലുകളാണ് Celsius scale, Fahrenheit scale, Kelvin scale എന്നിവ. സാധ്യമായ ഏറ്റവും താഴ്ന്ന താപനില ഈ മൂന്ന് സ്കെയിലുകളിലും എത്രയാണ്? ആൻസർ ഓപ്ഷൻ എ, -273.15 degree Celsius, -459.69 degree Fahrenheit, 0 degree Kelvin. 76. ചലനത്തെ സംബന്ധിച്ച ചില പ്രസ്താവനകൾ തന്നിരിക്കുന്നു. ഇവയിൽ ശരിയായത്? ആൻസർ ഓപ്ഷൻ സി, 2, 3. സമപ്രവേഗത്തിൽ സഞ്ചരിക്കുന്ന വസ്തുവിന്റെ ത്വരണം പൂജ്യമാണ്. നേർരേഖയിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിന്റെ ദൂരവും സ്ഥാനാന്തരത്തിന്റെ അളവും തുല്യമാണ്. 77. പ്രകാശരശ്മി ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അപവർത്തനം സംഭവിക്കാത്ത ചില സാഹചര്യങ്ങൾ താഴെ പറയുന്നു. ഇവയിൽ ശരിയായവ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ഡി. ഈ പറഞ്ഞേക്കുന്ന എല്ലാം ശരിയാണ്. 1, 2, 3. മാധ്യമങ്ങളുടെ പ്രകാശിക സാന്ദ്രത തുല്യമായാൽ, പ്രകാശരശ്മി മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ ലംബമായി പതിച്ചാൽ, രണ്ട് മാധ്യമങ്ങൾക്കും ഒരേ അപവർത്തനാങ്കം ആയാൽ. 78. ഭൂമിക്ക് ചുറ്റും കറങ്ങുന്ന ഒരു ഉപഗ്രഹത്തിന്റെ സ്ഥിതികോർജം ഇ ആണെങ്കിൽ അതിന്റെ ഗതികോർജവും ആകെ ഊർജവും എത്ര? ആൻസർ ഓപ്ഷൻ ബി, ഗതികോർജം -E divide by 2, ആകെ ഊർജം E divide by 2. 79. ആവർത്തന പട്ടികയുടെ പിതാവ് മെൻഡലീഫ് ആണ്. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് മോസ്ലിയാണ്. ഈ ആവർത്തന പട്ടികകളുടെ അടിസ്ഥാനം എന്ത്? Answer option A, Mendeleev atomic mass, Moseley atomic number. 80. താഴെ പറയുന്നവയിൽ ഏത് അയിരിനെയാണ് ശക്തിയായി ചൂടാക്കി ലോഹം വേർതിരിക്കാവുന്നത്? Answer option C, cinnabar. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ GK part. Maths പ്രത്യേകമായിട്ട് ചെയ്യാം. ഓക്കെ.